രാത്രിയാകുമ്പോൾ അടിപൊളി വൈബാണ്, നല്ല രസമാണ് ലൈറ്റൊക്കെ കാണാൻ.
ആ, ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് വരാല്ലേ രാത്രി?
ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും ആൾക്കാർ.
ക്ലാസ്സൊക്കെ പൂട്ടിയേണ്ട ഒരുപാട് ആൾക്കാർ വരും.
പരീക്ഷയെല്ലാം കഴിഞ്ഞുകൊണ്ട് 26-ാം തീയതി ഒന്നും അടുക്കാൻ പറ്റില്ല, അത്രയും ജനം.
ഫോണായിട്ട്.
ബീച്ചിലെല്ലാം ഫുൾ ജനമായിരിക്കും, നമുക്ക് നിന്ന് തിരിയാൻ പറ്റൂല, അത്രയും ജനമായിരിക്കും.
ആ, ഈ ക്രിസ്മസ് വെക്കേഷനിൽ night vibe എൻജോയ് ചെയ്യണോ? അതിന് പറ്റിയൊരു സ്പോട്ടിലാണ് ഞാനുള്ളത്. ഇത് കോഴിക്കോട് ബീച്ചിൽ നിന്ന് 6 കിലോമീറ്റർ മുന്നോട്ട് വന്നാൽ പുതിയാപ്പ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ്.
1.5 കിലോമീറ്ററിലേറെ ദൂരത്തിലാണ് ദാ ഇങ്ങനെ LED ബൾബുകൾ കൊണ്ടും കളർഫുൾ ട്യൂബ് ലൈറ്റുകൾ കൊണ്ടും അലങ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള നോൺ സ്റ്റോപ്പ് വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയാപ്പ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തിൻ്റെ ഭാഗമായാണ് റോഡ് ഇങ്ങനെ ദീപാലങ്കൃതമാക്കിയത്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഡിസംബർ 19-ന് ലൈറ്റിംഗ് സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്നിവിടെ ഇത്ര തിരക്ക് കുറവ്.
ഇത് എന്ന് മുതലാണ് ഇവിടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുക?
19-ാം തീയതി മുതൽ തുടങ്ങും.
ലൈറ്റും കാര്യങ്ങളൊക്കെ ആ 26-ാം തീയതി വരെ ഉണ്ടാവും.
പിന്നെ 26-ാം തീയതി വരെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ലൈറ്റും കാര്യങ്ങളും കാര്യം 24, 25, 26 ലാസ്റ്റാണ് ഭയങ്കര.
ആ, എന്നാ ഇവിടെ കാര്യമായിട്ട് ഉത്സവം എന്നാണ്? 3 ദിവസം.
ലാസ്റ്റാണ് 26-ാം തീയതിയാണ് ആഘോഷപരവും പന്തം വീശല്, പിന്നെ ബീച്ചിൽ ഓരോ കാര്യങ്ങളും പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ, പരിപാടിയൊക്കെ ഉണ്ടാവും അല്ലേ?
പന്തം വീശലും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഇവിടെ എത്ര വർഷമായി ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളും അങ്ങനെ?
ഇത് 2019 തുടങ്ങിയതാണ്.
ആ,
പിന്നെ 2 വർഷം കൊറോണ ആയപ്പോൾ നിർത്തിവെച്ച് പിന്നെ വീണ്ടും ആദ്യം തുടങ്ങി, രണ്ടാമത് തുടങ്ങി.
ഇപ്പോ രണ്ടാമത് തുടങ്ങി. ആ,
ഇപ്പം 3-4 വർഷം ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളും ഫുള്ളായിട്ട് പോകുന്നത്.
ഒരുപാട് ആൾക്കാർ വരാറുണ്ട്.
ആൾക്കാർ ഇഷ്ടം പോലെ കുറേ ജനങ്ങൾ വരാനുണ്ട്.
ആ
ഇതിപ്പോൾ ഇന്ന് തുടക്കമായോണ്ടാണ് ആരും കാണാത്തത്. ഇനി നാളെ എല്ലാം ആകുമ്പോൾ തന്നെ ഇനി കൂടും.
ആ, ആള് കൂടൂലേ?
26-നൊന്നും പിന്നെ അടുക്കാൻ പറ്റൂല.
ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് ഫോണായിട്ട്.
26-ാം തീയതി ഒന്നും അടുക്കാൻ പറ്റില്ല, അത്രയും ജനം. ബീച്ചിലെല്ലാം ഫുൾ ജനമായിരിക്കും, നമുക്ക് നിന്ന് തിരിയാൻ പറ്റൂല, അത്രയും ജനമായിരിക്കും.
ആ
രാത്രിയാകുമ്പോൾ അടിപൊളി വൈബാണ്, നല്ല രസമാണ് ലൈറ്റൊക്കെ കാണാൻ.
ആ, ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് വരാല്ലേ രാത്രി?
ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും ആൾക്കാർ.
ക്ലാസ്സൊക്കെ പൂട്ടിയേണ്ട ഒരുപാട് ആൾക്കാർ വരും.
പരീക്ഷയെല്ലാം കഴിഞ്ഞുകൊണ്ട് കുട്ടികളും അമ്മ എല്ലാവരും ഉണ്ടാവും. ഇനിയിപ്പം 2 ദിവസം കഴിഞ്ഞാൽ
ഞായറാഴ്ച തുടങ്ങിയിട്ടൊക്കെ മെയിനായിട്ട് വരും.
ആ, ഞായറാഴ്ച കഴിഞ്ഞ ഡിസംബർ 26-ാം തീയതി വരെ ഈ സ്പോട്ട് ഇതുപോലെ അടിപൊളിയായിരിക്കും കാണാൻ.
ജനങ്ങൾ കൂടും.
അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. അപ്പൊ മറക്കണ്ട, നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി കേട്ടോ.